അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ബ്രെഡ്, പാല്, milk maid, whipping cream, milk maid ടിന്നുണ്ട്, പാക്കുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. വിപ്പിൻ ക്രീം ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലോ ബേക്കറികളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
300 ഗ്രാം പാലും ഈ കപ്പിന് നമ്മളൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഉണ്ടാവും കേട്ടോ. വലിയ ടേബിൾ സ്പൂണ്, അതിലേറെ മധുരം നല്ലതുപോലെ വേണ്ടവർക്ക് അതിലേറെ കൂട്ടേണ്ടതാണ്. പിന്നെ നമ്മൾ വിപ്പിൻ ക്രീമാണത് കേട്ടോ. വിപ്പിൻ ക്രീം അതിനൊരു അര കപ്പ് ചേർത്ത് നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 100 ഗ്രാം എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് 210 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡാണ്. ഇതിൽ ഞാൻ 200 ഗ്രാം ഏകദേശം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏത് കടയിൽ പോയാലും കിട്ടും. ഇപ്പോൾ ആദ്യമൊക്കെ ടിന്നായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ പാക്കായിട്ടാണ് വരുന്നത്. നല്ല ടേസ്റ്റിയായൊരു പുഡിങ്ങാണിത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അത് ഈ മിക്സിയിൽ നമ്മൾ നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇത് വാനില എസൻസ് ആണ്. വാനില എസൻസ് പല രീതിയിലുണ്ട്. നല്ല കറുത്ത കളറിലുണ്ട്, ഇത് വെള്ള കളറാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത്. ഇത് നമ്മൾ ഒരു 1/4 ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് വാനില എസൻസ്. ഇത് നമുക്ക് ഇതിനൊന്നും അധികം വില ഒന്നുമില്ല കേട്ടോ, കുറഞ്ഞ വിലയുള്ളൂ. നമുക്ക് വാങ്ങിയാൽ ഒരുപാട് ഇതേപോലെ പുഡിങ്ങും മറ്റൊക്കെ നമുക്ക് കുറേ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഈ ബ്രെഡിൻ്റെ ഈ ബ്രൗൺ നിറമുള്ള ഈ 4 ഭാഗം നമ്മളിത് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മൾ ആ ഉൾഭാഗം മാത്രം, ആ വെള്ള ഭാഗം മാത്രം ഇതെടുക്കുന്നുള്ളൂ. അത് നമ്മൾ 2 പീസായിട്ട്, ഒരു ബ്രെഡ് 2 പീസായിട്ടാണ് നമ്മൾ മുറിക്കുന്നത് കേട്ടോ. നമ്മളെ പാത്രത്തിൻ്റെ ആകൃതി എങ്ങനെയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്.
നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ബ്രെഡ് രണ്ട് പീസാക്കി എടുത്ത് അങ്ങനെ നമ്മൾ ഒരു ലെയർ ചെയ്തിട്ട് രണ്ടാമത്തെ ലെയർ ഇതേപോലെ ചെയ്യും. ഇങ്ങനെ നമ്മൾ 3 ബ്രെഡാണ് കേട്ടോ ഒരു ലെയറിന് കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ 3 ബ്രെഡ് കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ ഒരു ലെയർ വെച്ചു. ഇനി നമ്മൾ അടിച്ചു വെച്ച മിക്സിയിൽ അടിച്ചു വെച്ച vanilla essence, milk maid, whipping cream, പാല്, ഇത്രയും ചേരുവകൾ മിക്സിയിൽ നമ്മൾ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ ഒരു ഇതിനെ ചുറ്റും മൊത്തം മൂടി നമ്മൾ ഒഴിച്ചെടുക്കണം കേട്ടോ. അത് അത്യാവശ്യം നമുക്ക് ഒഴിക്കാൻ മാത്രം ഉണ്ടാവും നമ്മൾ അടിച്ചെടുത്തത്. അപ്പോൾ എല്ലാ ഭാഗവും ക്ലിയർ ചെയ്ത് നമ്മൾ ഒഴിച്ചിരിക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളിനി നട്ട്സ്, നമ്മൾ അണ്ടിപ്പരിപ്പാകട്ടെ ബദാം പരിപ്പാകട്ടെ മുന്തിരി, അങ്ങനെ നമുക്ക് എന്ത് പിന്നെ നട്ട്സ് ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ കട്ട് ചെയ്ത്, ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് നമ്മളിങ്ങനെ അത് ഫുള്ളും ഒരു ലെയറിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഏത് നട്ട്സ് ഇട്ടാലും മതി, നമുക്ക് ഒരു ഫേവറേറ്റിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നമ്മൾ 3 ബ്രെഡ് കൂടിയും കട്ട് ചെയ്ത് എടുത്ത് വെച്ചതുണ്ട്. ഇത് നമ്മൾ അടുത്ത ലെയർ വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു ക്യാപ്പൊന്നും ഇല്ലാതെ ഇതേപോലെ നമ്മൾ അടുക്കി വെച്ച് കൊടുക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ പുഡിങ് ഉണ്ടാക്കി കൊടുത്താൽ നല്ല സാധനങ്ങളാണ്. മിൽക്ക് മെയ്ഡ്, പാല്, അണ്ടിപ്പരിപ്പ് എല്ലാം നല്ല നമ്മളെ ആരോഗ്യത്തിന് നല്ല ചേരുവകളാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. രണ്ടാമത്തെ ലെയറും ഫുള്ളായി നമ്മൾ ഈ ക്രീം ഒഴിച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഫുള്ള് നമ്മൾ ഇത് അതും അതേപോലെ ആ ബ്രെഡ് ഫുള്ള് മൂടിയിരിങ്ങാണ്ട് നമ്മൾ ആ ക്രീം ഒഴിച്ചിരിക്കണം. നമ്മളെന്നിട്ട് അങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ കൂടുതലായി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ലെവലാക്കി കൊടുക്കുക. ഒന്ന് ലെവലായി നമ്മൾ എയറായി പൊന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്കും ഇതിന്റെ മേലേക്കും ഞാൻ ബാക്കിയുള്ള ഈ അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്തത് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. നിറയെ എത്രത്തോളം ഇടുന്നു അത്രത്തോളം ടേസ്റ്റും ഉണ്ടാവും. അതേപോലെ നമുക്ക് ചോക്ലേറ്റ്, അതേപോലെ പല നട്ട്സ് ഇതുണ്ടല്ലോ കുട്ടികൾ തിന്നുന്ന നല്ല രസമുള്ള മുട്ടായികൾ, അങ്ങനെ ഏതുണ്ടെങ്കിലും നമുക്കതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ നമുക്കൊരു ഫേവറിന് നല്ല കാഴ്ചക്കുമൊക്കെ ടേസ്റ്റിനൊക്കെ നല്ലതാണ്.
നമ്മൾ ചോക്ലേറ്റോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതേപോലെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാൻ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നല്ലതാണ്. അതല്ലെങ്കിൽ കഴിക്കുമ്പോഴൊക്കെ നമുക്കതൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് അതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാൻ പറ്റിയ നമുക്ക് രസമുള്ള മുട്ടായികളോ ചോക്ലേറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ നല്ലൊരു ഭംഗിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ക്രീമും കൂടി ഒന്ന് ആ മിഠായിയൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്നും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒന്നും കൂടി സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ നല്ല ടേസ്റ്റിയായ പുഡിങ് നമുക്ക് നമ്മളെ മക്കൾക്ക് നല്ല ടേസ്റ്റിലുണ്ടാക്കി കൊടുക്കാം.
ഇത് നമ്മളിനി ഒരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ എന്തായാലും വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് സെറ്റായി കിട്ടുക. എന്നിട്ട് നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം.
ഇത് നമ്മളെ ഫ്രീസറിന് താഴെ വെക്കണം ഒരു 4 മണിക്കൂർ. എന്നിട്ട് സെറ്റായിട്ടില്ല എങ്കിൽ നമ്മൾ ഫ്രീസറിൽ 1-2 മണിക്കൂർ വെച്ചാൽ നമുക്ക് കട്ടിയുള്ള പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് സെറ്റാകാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അങ്ങനത്തെവർക്ക് ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറേ സമയം ഫ്രീസറിൽ വെക്കാൻ പറ്റില്ല. കൂടുതൽ സമയവും നമ്മൾ ഫ്രീസറിന് താഴെയാണ് വെക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് ഓരോ പീസ് എടുത്ത് ഇത് നല്ല സെറ്റായി കണ്ടല്ല കേട്ടോ ഇത് നമ്മൾ എടുക്കുക. അങ്ങനെ ഉള്ള ഒരു പുഡിങ്ങാണ്. ഇതാ ബ്രെഡും പാലും മിൽക്ക് മെയ്ഡൊക്കെ സെറ്റായി ഒരു നമുക്ക് ഐസ്ക്രീം പോലെയാണ് കേട്ടോ. നല്ല കട്ടയായിട്ടില്ലേ, അങ്ങനെയല്ല ഇരിക്കത്, അലിഞ്ഞിട്ടായിരിക്കുക. അപ്പോൾ കുറേശ്ശെ കട്ടയാവുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. വലിയവർക്കും ഷുഗർ ഇല്ലാത്തവർക്കൊക്കെ ഇത് എല്ലാവർക്കും ടേസ്റ്റോടെ കഴിക്കാം. മിൽക്ക് മെയ്ഡ്, പാല്, അണ്ടിപ്പരിപ്പ്, അതേപോലെ വിപ്പിംഗ് ക്രീം ഇതെല്ലാം ചേർത്ത നല്ല അടിപൊളി ഒരു ബ്രെഡ് പുഡിങ്ങാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായൊരു പുഡിങ്ങാണ്. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും വരാം. Thank you.